غدوتك مولودا وعلتك يافعا تعلو بما أجني عليك وتنهلو. ആരാണ് ബുദ്ധിമാനികളെന്നറിയുമോ? അല്ലദീന യദ്കുറൂനല്ലാഹ്, അള്ളാഹുവിനെ ഓർക്കുന്നവരാണ്, ദിക്ർ ചൊല്ലുന്നവരാണത്രേ ബുദ്ധിമാനികൾ. ഖിയാമൻ നിൽക്കുമ്പോഴും, വഖുഊദൻ ഇരിക്കുമ്പോഴും, വഅലാ ജുനൂബിഹിം കിടക്കുകയാണെങ്കിലും ഇരുന്നാലും നിന്നാലും അവരല്ലാഹുവിനെ ഓർക്കുന്നവരാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് വന്ന് ഒരു സുഹാബിയാണ് ചോദിക്കുന്നത്, പ്രായമുള്ള ഒരാൾ, നബിയേ അഖ്ബിർനീ ബിഅമൽ, ഒരു കാര്യം പഠിപ്പിച്ചു തരൂ നബിയേ. ഇന്ന ശആഇറൽ ഇസ്ലാമി ഖദ് സഖുലത്, നബിയേ ഇസ്ലാമിലെ കാര്യങ്ങൾ ഒരുപാടുണ്ട്, എനിക്കതൊന്നും കൊണ്ടു നടക്കാൻ കഴിയില്ല, എനിക്ക് ഒരു കാര്യം പഠിപ്പിച്ചു തരൂ നബിയേ, എനിക്ക് സ്വർഗത്തിലേക്ക് പോവണം, ഒരൊറ്റ കാര്യം പറയൂ നബിയേ, എനിക്ക് ഒരുപാട് ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഹബീബ് കൊടുത്ത മറുപടിയാണ്, നിങ്ങളുടെ നാവ് എപ്പോഴും ലാ യസാലു ലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാഹ്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നാവിങ്ങനെ നനഞ്ഞുകൊണ്ടിരിക്കണം. നാവിൽ ദിക്റാണ് വരേണ്ടത്. സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. ഇതുപോലെയുള്ള ദിക്റുകളെ കൊണ്ട് നാവ് നനഞ്ഞിരിക്കട്ടെ, അത് മാത്രം മതി നിങ്ങൾക്കെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവര് ബുദ്ധിമാനികൾ, അള്ളാഹുവിനെ ഓർക്കുന്നവരാണ്. വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, എന്നിട്ട് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് അവർ ആലോചിക്കുന്നവരാണ്. എന്നിട്ട് അവർ ദുആ ചെയ്യുന്നുണ്ട് അള്ളാഹുവിനോട്, റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, മാ ഖലഖ്ത ഹാദാ ബാത്തിലാ, നീ ഇതൊന്നും വെറുതെ പടച്ചതല്ലല്ലോ റബ്ബേ, ഫഖിനാ അദാബന്നാർ, നീ ഞങ്ങളെ നരകശിക്ഷയിൽ നിന്ന് കാക്കേണമേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ആളുകൾ. ഇങ്ങനത്തെ ആശയങ്ങൾ ഓതുകയും മനസ്സിലാവുകയും ചെയ്തിട്ട് ചിന്തിക്കാതെ പോകുന്ന ആളുകൾക്ക് ശിക്ഷയുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബ് കരയുമായിരുന്നു, വിശുദ്ധ ഖുർആനിന്റെ ആയത്തോതി കരയുമായിരുന്നു. നമുക്ക് കരച്ചിൽ വരാറുണ്ടോ? ഹൃദയം കൊണ്ട് വേദനയും കണ്ണിന്ന് കണ്ണുനീരും അള്ളാഹുവിനെ ഓർത്തിട്ട് വരുന്നില്ലെങ്കിൽ, സീരിയൽ കണ്ടിട്ട് കരയുന്ന പെണ്ണുങ്ങളൊക്കെ ഉണ്ട്. ചില നടിമാരൊക്കെ സിനിമയിൽ മരിച്ചാൽ അവരെ അഭിനയിച്ച് മരിക്കുകയാണ്, അതിന് കരയുന്നവരുണ്ട്. നമ്മൾ അള്ളാഹുവിനോർത്ത് കരയാറുണ്ടോ?
നബി തങ്ങൾ അള്ളാഹുവിനോട് കാവൽ ചോദിച്ചു, റബ്ബേ എനിക്ക് വേണ്ട എന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിച്ച സംഭവങ്ങളിൽ കാണാം. വമിൻ ഐനിൻ ലാ തദ്മഅ, കണ്ണുനീര് വരാത്ത കണ്ണെനിക്ക് വേണ്ട റബ്ബേ. വമിൻ ഖൽബിൻ ലാ യഖ്ശ, പേടി വരുന്നില്ല. ഹദീസ് ഓതുന്നുണ്ട്, ഖുർആൻ ഓതുന്നുണ്ട്, ചരിത്രങ്ങൾ അറിയാം, അള്ളാഹുവിനെ പറ്റി അറിയാം, ഖൽബിലൊരു പേടിയില്ല, വെറുതെ നടക്കുകയാണ്. അള്ളാഹുവിനോട് കാവൽ ചോദിക്കണമെന്ന് ജഫാഫുൽ ഖൽബ്, ഹൃദയം ഉണങ്ങിപ്പോവാ. അള്ളാഹു നമുക്ക് കാവൽ തരട്ടെ. ഒരു കാലത്ത് മുഅ്തസിലി ആശയങ്ങൾ സമൂഹത്തിലേക്ക് കടന്നു വന്ന കാലം, ബിദ്അത്തിന്റെ ആശയങ്ങൾ കടന്നു വന്നപ്പോൾ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അഖീദയെ ലോകത്ത് പ്രഖ്യാപിക്കാൻ അള്ളാഹു നിയുക്തനാക്കിയ നാല് മദ്ഹബുകളിൽ ഹംബലി മദ്ഹബിന്റെ ഇമാം ഇമാം അഹ്ലുസുന്ന വൽ ജമാഅ മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ ഒറ്റക്കിരിക്കുകയാണെങ്കിൽ വീട്ടിലിരിക്കുമ്പോൾ കാലമടക്കി വെച്ച് വളരെ ശാന്തനായി വീട്ടിലിങ്ങനെ ഇരിക്കും. അലൈഹി സകീന വൽ ഖുശൂഅ, വളരെ പേടിച്ച് വളരെ ഭയപ്പെട്ട് ശാന്തനായി ശാന്തനായി ആരോടും ഒന്നും മിണ്ടാതെ സ്വന്തം വീടിൽ ഒരു മുസല്ല വിരിച്ച് അങ്ങനെ ഒരുപാട് നേരം ചിന്തിച്ച് കരഞ്ഞിരിക്കുമായിരുന്നു അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു. എന്നാൽ ജനങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ ആ കരച്ചിൽ കാണുന്നില്ല. അവിടുത്തെ ശിഷ്യന്മാര് ചോദിച്ചു ഗുരുനാഥനോട്, എന്താണ് അഹ്മദ് ഇബ്നു ഹംബൽ എന്നവരെ, യാ അബാ അബ്ദില്ലാഹ്, എന്തേ നിങ്ങൾ ഒറ്റക്കിരിക്കുമ്പോൾ കരയുകയും കൂടെ ആളുകളുണ്ടാകുമ്പോൾ കരയാതിരിക്കുകയും ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ പ്രഗത്ഭമായ ദീനിന്റെ ഇൽമ കിട്ടിയ പ്രഗത്ഭനായ ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന മഈ റഖീബൻ യുജാലിസുനീ, ഞാൻ ഒറ്റക്കിരിക്കുകയാണെങ്കിൽ എല്ലാം കാണുന്ന ഒരാൾ എന്റെ കൂടെ ഇരിക്കുന്നുണ്ട്. അന്നേരം ആ ഒരു ഭയപ്പാടോടുകൂടെയല്ലാതെ എനിക്ക് ഒറ്റക്കിരിക്കാൻ കഴിയില്ല. ഇന്ന മഈയ റഖീബൻ യുജാലിസുനീ. ഒറ്റക്കിരിക്കുമ്പോൾ നമ്മുടെ മൊബൈൽ ഫോണുകളിൽ, നമ്മുടെ കമ്പ്യൂട്ടറിൽ, നമ്മുടെ റൂമിനുള്ളിൽ, നമ്മുടെ ഓഫീസിനുള്ളിൽ, നമ്മൾ എവിടെ ആവട്ടെ, എവിടെ താമസിക്കട്ടെ, എവിടെ ജോലി ചെയ്യട്ടെ, എവിടെ അന്തിയുറങ്ങട്ടെ, ഒറ്റക്കിരിക്കുകയാണെങ്കിൽ പൈശാചികമായ ചിന്തകൾ കൽബിലേക്ക് വരുമ്പോൾ നമ്മൾ ഓർക്കണം, ഇന്ന മഈ റഖീബൻ യുജാലിസുനീ, എന്റെ കൂടെ ഇരിക്കാൻ എല്ലാം കാണുന്ന ഒരാൾ കൂടെ ഇരിക്കുന്നുണ്ട്. അത് ഖുദ്സിയായൊരു ഹദീസാണ്. അന ജലീസു മൻ ദഖറനീ, എന്നെ ഓർക്കുന്നവരുടെ കൂടെ ഞാൻ ഇരിക്കുന്നുണ്ട് എന്ന് അല്ലാഹു ജല്ല ജലാലു ജുലൂസുൻ യലീഖു ജലാലി ഖദ്രി. അള്ളാഹു കൂടെയുണ്ട്, അവനെ ഓർക്കുന്നവരോടൊപ്പമുണ്ട്. മൻ ദക്കറനി ഫീ നഫ്സി ദക്കർതുഹു ഫീ നഫ്സി ഫീ നഫ്സി. ആരെങ്കിലും എന്നെ സ്വന്തം മനസ്സിലാണ് ഓർക്കുന്നതെങ്കിൽ ഞാൻ ഒറ്റക്കവനെ ഓർക്കും. എന്നാൽ വമൻ ദക്കറനി ഫീ മലഇൻ, ഒരു സമൂഹത്തിന്റെ മുമ്പിലാണ് അള്ളാഹുവിനെ പറ്റി ഓർക്കുന്നതെങ്കിൽ, ഒരാൾ കൂട്ടത്തിലാണ് നിങ്ങൾ അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്നതെങ്കിൽ, ദക്കർതുഹു ഫീ മലഇൻ ഖൈരിൻ മിൻഹു, അവരെക്കാളും എത്രയോ നല്ല ഒരു സമൂഹത്തിന്റെ മുമ്പിൽ അള്ളാഹു നിങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു നമ്മളെപ്പറ്റി എപ്പോഴാണ് പറയുന്നത് എന്ന് നമുക്ക് ഇവിടെ നിന്ന് തീരുമാനിക്കാൻ കഴിയും. അതെങ്ങനെ? നിങ്ങളെപ്പോഴാണ് അള്ളാഹുവിനെ ഓർക്കുന്നത് അപ്പോഴെല്ലാം അള്ളാഹു നിങ്ങളെപ്പറ്റി അവന്റെ മലക്കുകളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ടെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.